Hello, good morning, welcome back to Kaathus Psc Bullet. നമ്മളിപ്പോൾ കേരളത്തിലെ നദികളാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന്റെ രണ്ടാം പാർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നദി അറിവ്. കേരളത്തിലെ ഏറ്റവും വലിയ നദി നമ്മൾ പറഞ്ഞു അല്ലേ, പെരിയാറാണ്. പിന്നെ കേരളത്തിലെ ഏറ്റവും ചെറിയ നദി മഞ്ചേശ്വരം പുഴയാണ്. അപ്പൊ കേരളത്തിലെ ഏറ്റവും വലിയ നദി ഏതാണ്? പെരിയാറാണ്. ഏറ്റവും ചെറുത് മഞ്ചേശ്വരമാണ്. ഇനി കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ കേരളത്തിലെ ഏറ്റവും വലിയ നദി ചോദിച്ചാൽ അത് കബനിയാണ്. മൂന്ന് നദികളാണ് കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്നത്: കബനി, ഭവാനി, പാമ്പാർ. അതിലെ ഏറ്റവും വലിയ നദി കബനിയാണ്. അതുപോലെ ഏറ്റവും ചെറുത് പാമ്പാറാണ്. കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ചോദിച്ചാൽ അത് പാമ്പാറാണ്. ഓക്കെ, ഇനി കടലിൽ പതിക്കുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ചോദിച്ചാൽ ഏതാണ്? രാമപുരം പുഴയാണ്. രാമപുരം പുഴ 19 കിലോമീറ്റർ എന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏറ്റവും ചെറിയ നദി ഏതാണ്? മഞ്ചേശ്വരം പുഴയാണ്. അത് പക്ഷെ എവിടെയാണ്? ഉപ്പള കായലിലേക്കാണ് പതിക്കുന്നത്. അതുകൊണ്ടാണ് കേട്ടോ അത് കായലിലേക്കാണ് പതിക്കുന്നത്. എന്നാൽ കടലിൽ പതിക്കുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ചോദിച്ചാൽ അത് രാമപുരം പുഴയാണ്. ഇനി ധർമ്മടം ദ്വീപ് സ്ഥിതി ചെയ്യുന്ന നദി ചോദിച്ചിട്ടുണ്ട് കേട്ടോ, അഞ്ചരക്കണ്ടി പുഴയാണ്. കണ്ണൂരിലെ അഞ്ചരക്കണ്ടി പുഴയിലാണ് ധർമ്മടം ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. ഇനി കരിമ്പുഴ എന്നറിയപ്പെടുന്ന നദിയാണ് കടലുണ്ടിപ്പുഴ. കരിമ്പുഴ എന്ന പേരിൽ അറിയപ്പെടുന്ന നദി ഏതാണ്? കടലുണ്ടിപ്പുഴയാണ്. ഓക്കെ, ഇനി നോക്കൂ, തിരുവനന്തപുരം നഗരം സ്ഥിതി ചെയ്യുന്ന നദീതീരം ചോദിച്ചാൽ കരമനയാറാണ്. ഓപ്ഷനിൽ നെയ്യാറൊക്കെ തരാം. അപ്പൊ എന്താണ് തിരുവനന്തപുരം നഗരം സ്ഥിതി ചെയ്യുന്ന നദീതീരം ചോദിച്ചാൽ കരമനയാറാണെന്ന് ഓർത്തിരിക്കുക. തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും നീളം കൂടിയ നദി ചോദിച്ചാൽ അത് വാമനപുരം നദിയാണ്. അപ്പൊ തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും തെക്ക് ഉള്ള നദി ചോദിച്ചാൽ നെയ്യാറാണ്. തിരുവനന്തപുരം എന്നുള്ള നഗരം സ്ഥിതി ചെയ്യുന്ന നദീതീരം ചോദിച്ചിട്ടുണ്ടെങ്കിൽ കരമനയാറാണ്. തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും നീളം കൂടിയ നദി വാമനപുരം നദിയാണ്. ഇനി പയ്യന്നൂർ പട്ടണം സ്ഥിതി ചെയ്യുന്ന നദീതീരം പെരുമ്പ നദിയാണ്. അത് അങ്ങനെ ചോദിച്ചു കണ്ടിട്ടില്ല കേട്ടോ. പയ്യന്നൂര് പട്ടണം സ്ഥിതി ചെയ്യുന്ന നദീതീരം ഏതാണ്? പെരുമ്പ നദിയാണ്. ഏത് നദിയുടെ പോഷക നദിയാണ് മണലിപ്പുഴ? കരുവന്നൂർ പുഴയുടെ പോഷക നദിയാണ്. അപ്പൊ മണലിപ്പുഴ എന്നുള്ളത് കരുവന്നൂർ നദിയുടെ പോഷക നദിയാണ്. ഇനി മൂന്നാറിൽ സംഗമിക്കുന്ന നദികൾ ചോദിച്ചിട്ടുണ്ട്. മുതിരപ്പുഴ, നല്ല തണ്ണി, കുണ്ടള. ഓക്കെ, മൂന്നാറിൽ സംഗമിക്കുന്ന നദികൾ ഏതൊക്കെയാണ്? മുതിരപ്പുഴ, നല്ല തണ്ണി, കുണ്ടള. പീച്ചി വന്യജീവി സങ്കേതത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന നദി മണലിപ്പുഴയാണ്. അപ്പൊ നമ്മൾ പീച്ചിയെ കുറിച്ച് പഠിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, മണലിപ്പുഴയിലാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ പീച്ചി വന്യജീവി സങ്കേതത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന നദി ഏതാണ്? മണലിപ്പുഴയാണ്. ആറളം വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി ചീങ്കണ്ണിപ്പുഴയാണ്. ഓക്കെ, ആറളം വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി ചീങ്കണ്ണിപ്പുഴയാണ്. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നിലമ്പൂർ തേക്കിൻ കാടുകളിലൂടെ ഒഴുകുന്ന നദി ചാലിയാറാണ്. നിലമ്പൂർ തേക്കിൻ കാടുകളിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? ചാലിയാറാണ്. നിലമ്പൂർ തേക്കിൻ കാടുകളിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? ചാലിയാറാണ്. തട്ടേക്കാട് പക്ഷി സങ്കേതത്തിൽ കൂടി ഒഴുകുന്ന നദി പെരിയാറാണ്.
നമ്മൾ ഡാമുകളൊക്കെ എടുത്തപ്പോഴാണ് ഇതൊക്കെ പറഞ്ഞിട്ടുള്ളത് കേട്ടോ, ശ്രദ്ധിക്കുക. തട്ടേക്കാട് പക്ഷി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? പെരിയാറാണ്. ഇനി ഇരവികുളം, മറയൂർ, ചിന്നാർ വന്യജീവി സങ്കേതങ്ങളിൽ കൂടി ഒഴുകുന്ന നദി പാമ്പാറാണ്. നമ്മൾ ചിന്നാറിനെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചിന്നാർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പാമ്പാർ. അപ്പൊ അതിനോടൊപ്പം തന്നെ ഇരവികുളം, മറയൂരും കൂടി ഓർത്തിരിക്കുക. ഇനി ചിമ്മിണി വന്യജീവി സങ്കേതത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന നദി കുറുമാലിപ്പുഴയാണ്. ചോദിച്ചിട്ടുണ്ട്. ചിമ്മിനി വന്യജീവി സങ്കേതത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന നദി കുറുമാലിപ്പുഴയാണ്. കൊട്ടിയൂർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി ഭവാലിപ്പുഴയാണ്. ഭവാനി അല്ല, ഭവാലി. ഓക്കെ, കൊട്ടിയൂർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? ഭവാലിപ്പുഴയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ എർത്ത് ഡാം നമ്മൾ ഡാമിന്റെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബാണാസുര സാഗർ ഡാമിലാണ്. ബാണാസുര സാഗർ ഡാമാണ് കേരളത്തിലെ ഏറ്റവും വലിയ എർത്ത് ഡാം. ഈ ബാണാസുര സാഗർ ഡാം സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? കബനി നദിയുടെ പോഷക നദിയായിട്ടുള്ള കരമനത്തോടാണ്. അതൊക്കെ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ക്ലാസ്സിൽ. കരമനത്തോടാണ്, കബനി നദിയുടെ പോഷക നദിയാണ് കരമനത്തോട്. അവിടെയാണ് നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ എർത്ത് ഡാം ആയിട്ടുള്ള ബാണാസുര സാഗർ ഡാം സ്ഥിതി ചെയ്യുന്നത്. വയനാട് ജില്ലയാണ് കൂടി ഓർത്തിരിക്കുക. ഓക്കെ, ഇനി പുനലൂര് തൂക്കുപാലം ഏത് നദിക്ക് കുറുകെയാണ്? കല്ലടയാറാണ്. ഓക്കെ, കൊല്ലത്താണ് പുനലൂര് തൂക്കുപാലം ഉള്ളത്. അത് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് കല്ലടയാർ എന്ന നദിക്ക് കുറുകെയാണ്. ഇനി തുഷാരഗിരി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദി ചാലിപ്പുഴയാണ്. ചോദിച്ചിട്ടുണ്ട്. തുഷാരഗിരി വെള്ളച്ചാട്ടം കോഴിക്കോട് ജില്ലയിലാണ്. ഓക്കെ, ജില്ല ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അത് ചാലിപ്പുഴയിലാണെന്ന് കൂടിയും ഓർത്തിരിക്കുക. ഇനി അരുവിക്കര, പേപ്പാറ എന്നീ അണക്കെട്ടുകൾ സ്ഥിതി ചെയ്യുന്ന നദി കരമനയാറാണ്. അരുവിക്കര, പേപ്പാറ ഇതൊക്കെ ഡാം എടുത്തപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓർത്തിരിക്കുക. കരമനയാറിലാണെന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഇനി നോക്കൂ, നദികളും കുറച്ച് അപരനാമങ്ങളും പഠിക്കാം. ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ഏരിയയാണ് കേട്ടോ. തലയാർ എന്ന പേരിൽ അറിയപ്പെടുന്നത് പാമ്പാറാണ്. ഓക്കെ, കേരളത്തിലെ 3 നദികൾ കിഴക്കോട്ട് ഒഴുകുന്നുണ്ടെന്ന് പറഞ്ഞു. കബനി, ഭവാനി, പാമ്പാറ്. അപ്പോൾ കിഴക്കോട്ട് ഒഴുകുന്ന നദികളിൽ ഏറ്റവും ചെറിയ നദിയാണ് പാമ്പാർ. അതിന്റെ മറ്റൊരു പേരാണ് തലയാർ. ഓക്കെ, ഇനി കപില, കബനി, ആ പേരിൽ നിന്ന് നമുക്ക് കണക്ട് ചെയ്യാം. കപില എന്നറിയപ്പെടുന്നത് കബനിയാണ്. കരിമ്പുഴ നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ, കടലുണ്ടി പുഴയാണ്. എങ്ങനെ കണക്ട് ചെയ്യാം? നമ്മുടെ കടലൊക്കെ ഒരിത്തിരി കറുത്തിട്ടാണ് അല്ലെ, അങ്ങനെയൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം. അപ്പൊ കരിയുടെ കളറും കടലയുടെ കളറൊക്കെ ഏകദേശം ഒന്നാണെന്നൊക്കെ വെച്ച് കണക്ട് ചെയ്യാം. കരിമ്പുഴ കടലുണ്ടിപ്പുഴയാണ്. ഇനി തേജസ്വിനി പുഴ കാര്യങ്കോട് പുഴ ചോദിച്ചിട്ടുണ്ട്. തേജസ്വിനി പുഴ കാര്യങ്കോട് പുഴയാണ്. ഇനി മൂരാട് നദി കുറ്റ്യാടിപ്പുഴയാണ്. ഓക്കെ, കുറ്റ്യാടിപ്പുഴ മൂരാട് നദിയാണ്. മഞ്ഞ നദി എന്നറിയപ്പെടുന്നതാണ് കുറ്റ്യാടി, അത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ. ഇനി മാഹിപ്പുഴ മയ്യഴിപ്പുഴയാണ്. ഇന്ത്യയുടെ ഇംഗ്ലീഷ് ചാനൽ അല്ലെ, കേരളത്തിന്റെ ഇംഗ്ലീഷ് ചാനൽ എന്നൊക്കെ അറിയപ്പെടുന്നതാണ് നമ്മുടെ എന്താണ് മയ്യഴിപ്പുഴ. അപ്പൊ മാഹിപ്പുഴ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട് കേട്ടോ. ഇനി പയസ്വിനിപ്പുഴയുടെ മറ്റൊരു പേരാണ് ചന്ദ്രഗിരി പുഴ.
പയസ്വിനി പുഴയുടെ മറ്റൊരു പേരാണ് ചന്ദ്രഗിരി പുഴ. പെരുമ്പുഴ എന്നറിയപ്പെടുന്നതും എന്ത് തന്നെയാണ്? ചന്ദ്രഗിരി പുഴയാണ്. ഓക്കെ, അപ്പൊ തേജസ്വിനി പുഴ കാര്യങ്കോട് പുഴയാണ്. മൂരാട് നദി എന്ന് പറയുന്നത് കുറ്റ്യാടി പുഴയാണ്. മാഹി മയ്യഴിയാണ്. പയസ്വിനി അതുപോലെ തന്നെ പെരുമ്പുഴ രണ്ടും ചന്ദ്രഗിരി പുഴയാണെന്ന് ഓർത്തിരിക്കുക. ഇനി ബേപ്പൂർ പുഴ ചോദിച്ചിട്ടുണ്ട് ചാലിയാർ. ഓക്കെ, അതുപോലെ തന്നെ പൊൻപുഴ എന്നറിയപ്പെടുന്നതും ചാലിയാറാണ്. അപ്പൊ ബേപ്പൂർ പുഴയും പൊൻപുഴയും ചാലിയാറാണ്. ചാലിയാറിന് എന്താണ് പൊൻപുഴ എന്ന് പറയാൻ കാരണം? സ്വർണ്ണ നിക്ഷേപമുള്ള നദിയാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ അല്ലെ? അപ്പൊ അതുകൊണ്ട് തന്നെ പൊൻപുഴ എന്ന് നമുക്ക് അങ്ങനെ വെച്ച് തന്നെ കണക്ട് ചെയ്യാം. ഇനി പേരാർ ഭാരതപ്പുഴയാണ്, നിള ഭാരതപ്പുഴയാണ്, പൊന്നാനിപ്പുഴ ഭാരതപ്പുഴയാണ്. അപ്പൊ നമ്മൾ ഭാരതപ്പുഴ എടുത്തു പറഞ്ഞപ്പോ കേരളത്തിന്റെ നൈലാണെന്ന് പറഞ്ഞു അല്ലെ? അതോടൊപ്പം തന്നെ പേരാർ, അപ്പൊ ഭാരതപ്പുഴ എന്നാണ്. അപ്പൊ നമ്മുടെ പേര്, നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് ഭാരതം അല്ലെ? അപ്പൊ ഭാരതത്തിന്റെ പേരിലാണ് ഭാരതപ്പുഴ എന്ന് വെച്ച് അങ്ങനെ വെച്ച് കണക്ട് ചെയ്താൽ പേരാർ ഭാരതപ്പുഴയാണെന്ന് ഓർത്തിരിക്കാം. ഇനി നിള ഏതാണ്? ഭാരതപ്പുഴ തന്നെയാണ്. പിന്നെ പൊന്നാനിപ്പുഴ, പൊന്നാനിപ്പുഴയിലാണ് ഇത് കടലുമായിട്ട് ചേരുന്നത്. അതുകൊണ്ട് പൊന്നാനിപ്പുഴ എന്ന പേരും ഭാരതപ്പുഴയ്ക്ക് ഉണ്ട്. ഇനി ആലുവ പുഴ എന്നറിയപ്പെടുന്നത് പെരിയാറാണ്. പെരിയാർ ആലുവ പുഴ എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ എന്താണ് കേരളത്തിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്നത് പെരിയാറാണ്. പിന്നെ പൂർണ്ണ, ചൂർണി എന്നൊക്കെ അറിയപ്പെടുന്നതും പെരിയാറാണ്. ചോദിച്ചിട്ടുണ്ട് കേട്ടോ. കേരളത്തിന്റെ ലൈഫ് ലൈൻ ഏതാണ്? പെരിയാറാണ്. ഇനി ശ്രദ്ധിക്കുക, കേരളത്തിന്റെ നൈൽ എന്നറിയപ്പെടുന്നത് ആരാണ്? ഭാരതപ്പുഴയാണ്. ഇനി ദക്ഷിണ ഭാഗീരഥി ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട് കേട്ടോ, പമ്പ. ദക്ഷിണ ഭാഗീരഥി പമ്പയാണ്. ഇനി കേരളത്തിന്റെ മഞ്ഞ നദി നമ്മൾ ഓൾറെഡി പറഞ്ഞു, കുറ്റ്യാടിപ്പുഴ. ബാരിസ് എന്ന പേരിൽ അറിയപ്പെടുന്നത് പമ്പ. അതും ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഓക്കെ, അപ്പൊ കേരളത്തിന്റെ ലൈഫ് ലൈൻ അല്ലെങ്കിൽ ജീവരേഖ എന്നറിയപ്പെടുന്നത് പെരിയാറാണ്. മഞ്ഞ നദി കുറ്റ്യാടിയാണ്. ദക്ഷിണ ഭാഗീരഥി എന്നറിയപ്പെടുന്നത് പമ്പയാണ്. കേരളത്തിന്റെ നൈല് ഭാരതപ്പുഴയാണ്. ബാരിസ് പമ്പ തന്നെയാണ്. ഓക്കെ, ഇമ്പോർട്ടന്റ് ആണ്. ഇനി ജലാശയങ്ങളും വള്ളംകളികളാണ് കേട്ടോ, ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. നെഹ്റു ട്രോഫി വള്ളംകളി പുന്നമടക്കായലിലാണ് നടക്കുന്നത്. ഓക്കെ, നെഹ്റു ട്രോഫി വള്ളംകളി പുന്നമടക്കായലിലാണ് നടക്കുന്നത്. പ്രസിഡന്റ്സ് ട്രോഫി വള്ളക്കളിയാണെങ്കിൽ അഷ്ടമുടിക്കായലാണ്. ഓക്കെ, അപ്പൊ നെഹ്റു ട്രോഫി പുന്നമടക്കായലിലും പ്രസിഡന്റ്സ് ട്രോഫി അഷ്ടമുടിക്കായലിലുമാണ് നടക്കുന്നത്. ഇനി നോക്കൂ, നമ്മുടെ ആറന്മുള വള്ളംകളി, ചമ്പക്കുളം മൂലം വള്ളംകളി, രാജീവ് ഗാന്ധി ട്രോഫി വള്ളംകളി, ഉത്രാടം തിരുനാൾ വള്ളംകളി, അതായത് ഉത്രാടം തിരുനാളിന്റെ മറ്റൊരു പേരാണ് നീരേറ്റുപുറം വള്ളംകളി. ഇതൊക്കെ എവിടെയാണ്? പമ്പാ നദിയിലാണ്. നമ്മുടെ പമ്പാ നദിയിലാണ് ആറന്മുള വള്ളംകളി, ചമ്പക്കുളം മൂലം വള്ളംകളി, രാജീവ് ഗാന്ധി ട്രോഫി, അതുപോലെ തന്നെ ഉത്രാടം തിരുനാൾ വള്ളംകളി അല്ലെങ്കിൽ നീരേറ്റുപുറം വള്ളംകളി. ഓക്കെ, ഇനി അടുത്ത് പായിപ്പാട്ട് വള്ളംകളി പായിപ്പാട്ട് കായൽ തന്നെയാണ്. ഓർക്ക എളുപ്പമാണ് അല്ലേ? പായിപ്പാട്ട് വള്ളംകളി പായിപ്പാട്ട് കായൽ തന്നെയാണ്. മദർ തെരേസ വള്ളംകളി ചോദിച്ചിട്ടുണ്ട് അച്ഛൻ കോവിലാറിലാണ്. അപ്പൊ മദർ എന്ന് പറയുമ്പോൾ അമ്മയല്ലേ, അപ്പൊ അമ്മയും അച്ഛനും അങ്ങനെ വെച്ചാൽ കണക്ട് ചെയ്താൽ മതി കേട്ടോ. മദർ തെരേസ വള്ളംകളി എവിടെയാണ്? അച്ഛൻ കോവിലാറിലാണ്. ഇനി ശ്രീനാരായണ ഗുരു ജയന്തി വള്ളംകളി ഉണ്ട്, ശ്രീനാരായണ ട്രോഫി വള്ളംകളി ഉണ്ട്. ശ്രീനാരായണ ഗുരു ജയന്തി വള്ളംകളി ചോദിച്ചാൽ കുമരകത്താണ്.
ഓക്കെ, ശ്രീനാരായണ ഗുരു ജയന്തി വള്ളംകളി ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുമരകത്താണ്. ശ്രീനാരായണ ട്രോഫി വള്ളംകളി ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് കന്നേറ്റി കായലിലാണ്. ഓക്കെ, കന്നേറ്റി കായലിലാണ് ട്രോഫി. അപ്പൊ ട്രോഫി ഏറ്റി പിടിക്കാന്നോ അങ്ങനെ വെച്ച് കണക്ട് ചെയ്യാം കേട്ടോ. ശ്രീനാരായണ ട്രോഫി വള്ളംകളി കന്നേറ്റി കായലിലാണ്. ഇനി അയ്യങ്കാളി ട്രോഫി വള്ളംകളി ഉള്ളത് വെള്ളായണിയിലാണ്. അയ്യങ്കാളി ട്രോഫി വള്ളംകളി നടക്കുന്നത് എവിടെയാണ്? വെള്ളായണിയിലാണ്. ഇനി അടുത്തത് കേരളത്തിലെ ഏറ്റവും പുരാതനമായ വള്ളംകളിയാണ് ആറന്മുള ഉത്രട്ടാതി വള്ളംകളി. ആറന്മുള സദ്യയൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലേ? അപ്പൊ ആറന്മുള ഉത്രട്ടാതി വള്ളംകളിയാണ് നമ്മുടെ കേരളത്തിലെ തന്നെ ഏറ്റവും പുരാതനമായ വള്ളംകളി. നടക്കുന്നത് എവിടെയാന്ന് പറഞ്ഞു? പമ്പയിലാണ്. ജലത്തിലെ പൂരം എന്നാണ് ആറന്മുള ഉത്രട്ടാതി വള്ളംകളി അറിയപ്പെടുന്നത്, ജലത്തിലെ പൂരം. അതുപോലെ തന്നെ കേരളത്തിലെ ഏറ്റവും വലിയ വള്ളംകളി ചോദിച്ചിട്ടുണ്ടെങ്കിൽ നെഹ്റു ട്രോഫി വള്ളംകളിയാണ്. പുന്നമടക്കായലിലാണ്, ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നെഹ്റു ട്രോഫി വള്ളംകളി കേരളത്തിലെ ഏറ്റവും വലിയ വള്ളംകളിയാണ്. എന്നാൽ കേരളത്തിലെ ഏറ്റവും പുരാതനമായ ഏറ്റവും പഴയ വള്ളംകളി ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് ആറന്മുള ഉത്രട്ടാതി വള്ളംകളി. കിട്ടിയല്ലോ. ഇനി നോക്കൂ, കേരളത്തിലെ ഏക ഓക്സ്ബോ തടാകം വൈന്തലയിലാണ്, ചാലക്കുടി പുഴ. ഓക്കെ, ചാലക്കുടി പുഴയിലെ വൈന്തലയിലാണ് കേരളത്തിലെ ഏക ഓക്സ്ബോ തടാകം. അത് നമ്മൾ നേരത്തെ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്തൊരു ടോപ്പിക്കിലേക്ക് വരാം. കിഴക്കോട്ടൊഴുകുന്ന നദികൾ. കബനി, ഭവാനി, പാമ്പാർ എന്നിവയാണ് കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന നദികൾ. കബനി, ഭവാനി, പാമ്പാർ എന്നിവ കാവേരി നദിയുടെ പോഷക നദിയാണ്. അപ്പൊ ഇത് ഏത് നദിയുടെ പോഷക നദിയാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? നമ്മുടെ കാവേരി നദിയുടെയാണ്. കബനി ആയിക്കോട്ടെ, ഭവാനി ആയിക്കോട്ടെ, പാമ്പാർ ആയിക്കോട്ടെ, ഏത് നദിയുടെ പോഷക നദികളാണ് ഇവ? കാവേരി നദിയുടെയാണ്. ചോദിച്ചിട്ടുണ്ട് കേട്ടോ. തമിഴ്നാട്ടിലേക്ക് ഒഴുകുന്ന നദികളാണ് ഭവാനിയും പാമ്പാറും. അപ്പോൾ ഇത് കേരളത്തിൽ നിന്ന് നമ്മൾ തമിഴ്നാട്ടിലേക്ക് ഒഴുകുന്നതാണ് ഇതിലെ ഭവാനിയും പാമ്പാറും. ഇനി കബനി. കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും നീളം കൂടിയ നദിയാണ് കബനി. കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും നീളം കൂടിയത് കബനിയാണ്. കേരളത്തിൽ ഉത്ഭവിച്ച് കർണാടകയിലേക്കാണ് കബനി ഒഴുകുന്നത്. അപ്പൊ ഭവാനിയും പാമ്പാറും തമിഴ്നാട്ടിലേക്കാണ് ഒഴുകുന്നത്. പക്ഷെ കബനി കർണാടകത്തിലേക്കാണ് ഒഴുകുന്നത്. കബനി നദിയുടെ നീളം 57 കിലോമീറ്റർ ആണ്. കബനിയുടെ നീളത്തിലാണ് 57 കിലോമീറ്റർ ആണ്. കബനിയുടെ ഉത്ഭവസ്ഥാനം തൊണ്ടാർമുടിയാണ്. വയനാട്ടിലെ തൊണ്ടാർമുടിയിലാണ് കബനി നദിയുടെ ഉത്ഭവസ്ഥാനം. ഇനി കബനിയുടെ പോഷക നദികളാണ് പനമരം, നൂൽപ്പുഴ, ബബാലി. പനമരം, നൂൽപ്പുഴ, ബബാലിയൊക്കെ കബനിയുടെ പോഷക നദികളാണ്. വയനാട്ടിലെ കുറുവ ദ്വീപ് സ്ഥിതി ചെയ്യുന്ന നദീതീരം കബനി നദിയാണ്. ഓക്കെ, അപ്പൊ കുറുവ ദ്വീപ് എവിടെയാണ്? കബനി നദിയുടെ തീരത്താണെന്ന് പറയണു. കേരളത്തിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപാണ് കുറുവ ദ്വീപ്. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപാണിത്. കബനി നദി കാവേരിയുമായി ചേരുന്ന സ്ഥലം തിരുമക്കുടലാണ്. തിരുമക്കുടലാണ് കബനി നദി കാവേരിയുമായിട്ട് ചേരുന്ന സ്ഥലം. ഇനി കബനി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം ചോദിച്ചാൽ നാഗർഹോളയാണ്. കർണാടകയിലാണ് കബനി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം ഏതാണ്? നാഗർഹോളെ, കർണാടക. കിട്ടിയല്ലോ. അപ്പൊ കബനി വളരെയധികം പ്രധാനപ്പെട്ടതാണ് കേട്ടോ. കുറുവ ദ്വീപ് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കേരളത്തിൽ ഉത്ഭവിച്ച് കർണാടകയിലേക്കാണ് ഒഴുകുന്നത് എന്ന് ഓർത്തിരിക്കുക. കിഴക്കോട്ട് ഒഴുകുന്ന നദികളിൽ ഏറ്റവും വലുതാണ് കബനി. തൊണ്ടാർമുടി വയനാട് ഉത്ഭവസ്ഥാനം.
അതൊക്കെ ഒന്ന് ഓർത്തിരിക്കുക, ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി ഭവാനിയാണ്. പാലക്കാട് ജില്ലയിൽ കൂടി ഒഴുകുന്ന നദിയാണ് ഭവാനി. പാലക്കാട് ജില്ലയിൽ കൂടി ഒഴുകുന്നത് ഭവാനിയാണ്, ചോദിച്ചിട്ടുണ്ട്. ഭവാനി നദിയുടെ ഉത്ഭവസ്ഥാനം തമിഴ്നാട്ടിലെ നീലഗിരി കുന്നുകളാണ്. ഭവാനി എവിടെയാണ് ഉത്ഭവിക്കുന്നത്? നീലഗിരി കുന്നുകളിലാണ് തമിഴ്നാട്ടിലെ. ഇനി ഭവാനിയുടെ പോഷക നദികളാണ് ശിരുവാണിപ്പുഴ, വരഗാറ്. ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ശിരുവാണിപ്പുഴ ഏത് നദിയുടെ പോഷക നദിയാണ്? ഭവാനി നദിയുടെ പോഷക നദിയാണ്. അതുപോലെ തന്നെ വരഗാറും ഉണ്ട്. അട്ടപ്പാടിയിലൂടെ ഒഴുകുന്ന നദിയാണ് ശിരുവാണിപ്പുഴ. അട്ടപ്പാടിയിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? ശിരുവാണിപ്പുഴ. ശിരുവാണിപ്പുഴ ഓപ്ഷനിൽ ഇല്ലെങ്കിൽ ഭവാനിന്ന് കൊടുക്കാം നമുക്ക്. ഓക്കെ, കോയമ്പത്തൂരിലേക്ക് വെള്ളം എത്തിക്കുന്നത് ശിരുവാണി അണക്കെട്ടിൽ നിന്നാണെന്ന് ഓർത്തിരിക്കുക. കോയമ്പത്തൂരിലേക്ക് വെള്ളം എത്തിക്കുന്നത് ശിരുവാണി അണക്കെട്ടിൽ നിന്നാണ്. പിന്നെ മുക്കാലി തടയണ സ്ഥിതി ചെയ്യുന്ന നദി ഭവാനിയാണ്. ഓക്കെ, മുക്കാലി തടയണ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഭവാനി നദിയിലാണെന്ന് ഓർത്തിരിക്കുക. ഇനി ഇടുക്കി ജില്ലയിലെ ദേവികുളത്ത് നിന്നും ഉത്ഭവിച്ച് തമിഴ്നാട്ടിലേക്ക് ഒഴുകുന്നതാണ് പാമ്പാർ നദി. ഓക്കെ, തലയാർ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. തൂവാനം വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പാമ്പാറിലാണ്. തൂവാനം വെള്ളച്ചാട്ടം ഇടുക്കിയിലാണ്. അതെവിടെയാണ്? പാമ്പാർ എന്ന നദിയിലാണെന്ന് ഓർത്തിരിക്കുക. ഇനി പാമ്പാർ നദിയുടെ പോഷക നദികള് ചങ്കലാർ, തേനാർ, തീർത്ഥമല, മയിലാടി. ഓക്കെ, മയിലാടി, തീർത്ഥമല, തേനാർ, ചങ്കലാർ തുടങ്ങിയവ പാമ്പാർ നദിയുടെ പോഷക നദികളാണ്. പാമ്പാർ അമരാവതി നദിയുടെ പോഷക നദിയാണെന്ന് കൂടി ഓർത്തിരിക്കുക. പാമ്പാർ എന്നുള്ളത് എന്താണ്? അമരാവതി നദിയുടെ പോഷക നദിയാണെന്ന് കൂടി ഓർത്തിരിക്കുക. ഓക്കെ, ഇനി പാമ്പാറും തേനാറും തമിഴ്നാട്ടിൽ വെച്ച് സംഗമിച്ചിട്ടാണ് അമരാവതി നദി രൂപം കൊള്ളുന്നത്. ഈ പാമ്പാറിന്റെ ഒരു പോഷക നദിയായിട്ടുള്ള തേനാർ, ഇത് രണ്ടും കൂടി തമിഴ്നാട്ടിൽ വെച്ച് സംഗമിക്കുന്നു. അപ്പോഴാണ് നമ്മുടെ അമരാവതി നദി രൂപം കൊള്ളുന്നത് കേട്ടോ. അപ്പൊ അമരാവതി നദിയിൽ പാമ്പാറും തേനാറും ആണ് ഉള്ളതെന്ന് ഓർത്തിരിക്കുക. ഇനി കൃതികളുമായിട്ട് ബന്ധപ്പെട്ട നദികളാണ് കേട്ടോ. ഗുരുസാഗരം, OV വിജയന്റെ ഗുരുസാഗരം എന്ന നോവലില് തൂതപ്പുഴയാണ് പരാമർശിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ OV വിജയന്റെ ഗുരുസാഗരത്തിൽ Thoothapuzha. God of Small Things, Arundhati റോയുടെ God of small തിങ്സിനെ മീനച്ചിലാറിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്, മീനച്ചിലാറാണ്. ഇനി മലബാർ മാനുവൽ വില്യം ലോഗന്റെ ആണ്, അതിൽ കോരപ്പുഴയാണ്. മലബാർ മാനുവൽ വില്യം ലോഗന്റെ മലബാർ മാനുവലില് എന്ന കൃതിയില് എന്താണ്? കോരപ്പുഴയെ കുറിച്ചിട്ടാണ് പരാമർശിച്ചിട്ടുള്ളത്. ഇനി SK പൊറ്റക്കാടിന്റെ നാടൻ പ്രേമം, അത് ഇരവഴിഞ്ഞിപ്പുഴയാണ്. ഓക്കെ, ഇരുവഴിഞ്ഞിപ്പുഴയാണ് നാടൻ പ്രേമം, SK പൊറ്റക്കാടിന്റെ കൃതിയാണ്. അതില് പരാമർശിച്ചിട്ടുള്ള നദികൾ ഒരുപാട് തവണ റിപ്പീറ്റ് ആയിട്ടുള്ള ഒരു ടേബിളാണ് കേട്ടോ. അപ്പോൾ OV വിജയന്റെ ഗുരുസാഗരത്തിൽ തൂതപ്പുഴ, അരുന്ധതി റായുടെ ഗോൾഡ് ഓഫ് സ്മോൾ തിങ്സിൽ മീനച്ചിലാർ, മലബാർ മാനുവൽ വില്യം ലോഗന്റെ ഏത് നദിയെ കുറിച്ചിട്ടാണ്? കോരപ്പുഴ നദിയെക്കുറിച്ച്. SK പൊറ്റക്കാടിന്റെ നാടൻ പ്രേമത്തിൽ ഇരുവഴിഞ്ഞിപ്പുഴ. കിട്ടിയല്ലോ. ഇനി കേരളത്തിൽ ഉത്ഭവിച്ച് കർണാടകയിലേക്ക് ഒഴുകുന്ന നദി കബനിയാണ്. കർണാടകത്തിൽ ഉത്ഭവിച്ച് കേരളത്തിലേക്ക് ഒഴുകുന്നത് വളപട്ടണം പുഴയാണ്. ഓർത്തിരിക്കുക, മാറിപ്പോരുത്. കേരളത്തിൽ ഉത്ഭവിച്ച് കർണാടകത്തിലേക്ക് ഒഴുകുന്നത് കബനിയും കർണാടകത്തിൽ ഉത്ഭവിച്ച് കേരളത്തിലേക്ക് ഒഴുകുന്നത് വളപട്ടണം പുഴയാണ്. ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നമുക്ക് കുറച്ച് വെള്ളച്ചാട്ടങ്ങൾ പരിചയപ്പെടാം. ഇമ്പോർട്ടന്റ് ആണ്, ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുള്ളതാണ്. മങ്കയം, കുരിശടി, കാളക്കയം ഇതൊക്കെ തിരുവനന്തപുരത്താണ്. മങ്കയം വെള്ളച്ചാട്ടം, കുരിശടി, കാളക്കയം. അപ്പോൾ മങ്കയം, കുരിശടി, കാളക്കയം തിരുവനന്തപുരം ജില്ലയിലാണ്. ഇനി പാലരുവി ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ മണലാർ, പിന്നെ കുംഭാവുരുട്ടി, ഇതൊക്കെ വെള്ളച്ചാട്ടം കൊല്ലം ജില്ലയിലാണ്. പാലരുവിയാണ് മോസ്റ്റ് റിപ്പീറ്റഡ്. പാലരുവി, മണലാറ്, കുംഭാവുരുട്ടി ഇതാണ് കൊല്ലം ജില്ലയിലാണ്. ഇനി പെരുന്തേനരുവി ചോദിച്ചിട്ടുണ്ട് കേട്ടോ, പത്തനംതിട്ടയിലാണ് പെരുന്തേനരുവി. അതുപോലെ തന്നെ മാടത്തരുവി കണക്ട് ചെയ്തിട്ടുണ്ട് പഠിക്കുക. പെരുന്തേനരുവിയും മാടത്തരുവിയും പത്തനംതിട്ട ജില്ലയിലുള്ള വെള്ളച്ചാട്ടങ്ങളാണ്. ഇനി എടുത്ത് നോക്കൂ, അരുവിക്കുഴി, അതുപോലെ തന്നെ കേസരി, മരമല ഇതൊക്കെ കോട്ടയം ജില്ലയിലാണ്. അരുവിക്കുഴി, കേസരി, മരമല ഈ വെള്ളച്ചാട്ടങ്ങളൊക്കെ എവിടെയാണ്? കോട്ടയത്താണ്. ഇനി മദാമാക്കുളം, തൊമ്മൻകൂത്ത്, വാളറ, ലക്കം, തേന്മാരിക്കൂത്ത്, ആറ്റുകാൽ, ചീയാപ്പാറ, തൂവാനം ഇതൊക്കെ ഇടുക്കി ജില്ലയിലെ വെള്ളച്ചാട്ടങ്ങളാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്തിട്ടുള്ളത് തൂവാനം, തൊമ്മൻകുത്ത്, ചീയാപ്പാറ ഇതാണ് ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതൊക്കെ ഇടുക്കിയിലാണ്. മദാമാക്കുളം, തൊമ്മൻകുത്ത്, വാളറ, ലക്കം, തേന്മാരിക്കുത്ത്, ആറ്റുകാൽ, ചീയാപ്പാറ, തൂവാനം ഇതൊക്കെ എവിടെയാണ്? ഇടുക്കി ജില്ലയിലാണ്. ഇനി നമ്മുടെ തൃശ്ശൂർ ജില്ലയിലേക്ക് വരുമ്പോൾ നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമായിട്ടുള്ള അതിരപ്പിള്ളി വെള്ളച്ചാട്ടം, പിന്നെ വാഴച്ചാല്, ചാർപ്പ, മരോട്ടിച്ചാല് ഇതൊക്കെ തൃശ്ശൂർ ജില്ലയിലാണ്. അതിരപ്പിള്ളി, വാഴച്ചാല്, ചാർപ്പ, മരോട്ടിച്ചാൽ ഓക്കെ തൃശ്ശൂർ ജില്ലയിലാണ്. ഇനി ധോണി, അറ്റില, സീതാർകുണ്ട്, മീൻവല്ലം ഇതൊക്കെ പാലക്കാട് ജില്ലയിലാണ്. അതിൽ ധോണി, മീൻവല്ലം ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. സീതാർകുണ്ടും ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ധോണി, അറ്റില, സീതാർകുണ്ട്, മീൻവല്ലം പാലക്കാട് ജില്ലയിലാണ്. ഇനി കോഴിപ്പാറ, ആഢ്യൻപാറ, കേരളക്കുണ്ട്, കരുവാരക്കുണ്ട് ഇതൊക്കെ മലപ്പുറത്താണ്. കോഴിപ്പാറ, ആഢ്യൻപാറ, കേരളക്കുണ്ട്, കരുവാരക്കുണ്ട് ഇതൊക്കെ മലപ്പുറം ജില്ലയിലാണ്. ഇനി കോഴിക്കോട് മോസ്റ്റ് റിപ്പീറ്റഡ് ആണ് തുഷാരഗിരി വെള്ളച്ചാട്ടം, പിന്നെ ഉരക്കുഴി, പാപ്പൻചാടി, അരിപ്പാറ. ഇതിൽ ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്തിട്ടുള്ളത് തുഷാരഗിരിയും അരിപ്പാറയാണ്. ഓക്കെ, അപ്പൊ ആ തുഷാരഗിരി, ഉരക്കുഴി, പാപ്പഞ്ചാടി, അരിപ്പാറ കോഴിക്കോട് ജില്ലയിലെ വെള്ളച്ചാട്ടങ്ങളാണ്. ഇനി സൂചിപ്പാറ, കാന്തപ്പാറ, അതുപോലെ ചെതലയം എല്ലാം ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്, വയനാടാണ്. സൂചിപ്പാറ ഏറ്റവും റിപ്പീറ്റ് ചെയ്തിട്ടുള്ളതാട്ടോ. കാന്തപ്പാറ, ചെതലയം എവിടെയാണ്? വയനാടാണ്. ഇനി അളകാപുരി, കാഞ്ഞിരക്കൊല്ലി കണ്ണൂരിലുള്ള വെള്ളച്ചാട്ടങ്ങളാണ്. അളകാപുരി, കാഞ്ഞിരക്കൊല്ലി. പിന്നെ പുലിക്കോട് കാസർഗോഡ്. ഓക്കെ, പുലിക്കോട് എവിടെയാണ്? കാസർഗോഡ് ജില്ലയിലെ വെള്ളച്ചാട്ടങ്ങളാണ്. അപ്പൊ അതിൽ റിപ്പീറ്റ് ചെയ്തിട്ടുള്ളത് ഒന്നുകൂടി പറഞ്ഞുതരാം. മങ്കയം തിരുവനന്തപുരം ചോദിച്ചിട്ടുണ്ട്. പാലരുവി കൊല്ലം ജില്ല ചോദിച്ചിട്ടുണ്ട്. പെരുന്തേനരുവി, മാടത്തരുവി രണ്ടും പത്തനംതിട്ട ചോദിച്ചിട്ടുണ്ട്. അരുവിക്കുഴി കോട്ടയം ചോദിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ തൊമ്മൻകുത്ത് ചോദിച്ചിട്ടുണ്ട്, ഇടുക്കി ജില്ല. തേന്മാരിക്കുത്ത്, ആറ്റുകാൽ, ചീയാപ്പാറ, തൂവാനം ഇതൊക്കെ ഇടുക്കി ജില്ലയിൽ ചോദിച്ചിട്ടുണ്ട്. അതിരപ്പിള്ളി, വാഴച്ചാൽ, മരോട്ടിച്ചാൽ, ചാർപ്പയൊക്കെ തൃശ്ശൂർ ചോദിച്ചിട്ടുണ്ട്. ധോണി, സീതാർകുണ്ട്, മീൻവല്ലം, ആഢ്യൻപാറ സോറി, മീൻവല്ലം പാലക്കാട് ജില്ല ചോദിച്ചിട്ടുണ്ട്. പിന്നെ ആഢ്യമ്പാറ ചോദിച്ചിട്ടുണ്ട്, കേരളക്കുണ്ട് മലപ്പുറം ജില്ല ചോദിച്ചിട്ടുണ്ട്. ഇനി കോഴിക്കോടുള്ള തുഷാരഗിരി, അരിപ്പാറ രണ്ടും ചോദിച്ചിട്ടുണ്ട്. സൂചിപ്പാറ, കാന്തപ്പാറ, ചെതലയം വയനാട്. ഇതൊക്കെ ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇനി അടുത്തത് നമ്മുടെ ലാസ്റ്റ് ഏരിയ ആണ്, കേരളത്തിലെ നദികളും ഉത്ഭവസ്ഥാനവും. ഒരു ടേബിളായിട്ട് കൊടുത്തിട്ടുണ്ട്, നമുക്ക് വേഗം അത് ഒന്ന് പഠിച്ചെടുക്കാം. ഓക്കെ, ഒന്നാമത്തെ നദി പെരിയാർ അല്ലേ? കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ്. ശിവഗിരി മലയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. അത് പതിക്കുന്നത് വാരാപ്പുഴ കായൽ അല്ലെങ്കിൽ അറബിക്കടൽ. ഓക്കെ, അപ്പം എന്താ വാരാപ്പുഴ കായൽ അല്ലെങ്കിൽ അറബിക്കടലിലാണ് എന്ത് പതിക്കുന്നത്? പെരിയാർ പതിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയായിട്ടുള്ള പെരിയാർ ഉത്ഭവസ്ഥാനം ശിവഗിരി മല, വാരാപ്പുഴയിലാണ് അല്ലെങ്കിൽ അറബിക്കടലിലാണ് പതിക്കുന്നത്. ഇനി അടുത്തത് ഭാരതപ്പുഴയാണ്. ആനമലയിലാണ് ഉത്ഭവം, അറബിക്കടലിലാണ് പതിക്കുന്നത്. എവിടെ വെച്ചിട്ടാണ്? പൊന്നാനിയിൽ വെച്ചിട്ടാണ്. അത് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി പമ്പ പുളിച്ചിമലയിൽ നിന്നാണ് ഉത്ഭവം. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്തിട്ടുള്ളതാണ് പതനസ്ഥാനം വേമ്പനാട്ട് കായൽ. അപ്പോൾ പമ്പ വേമ്പനാട്ട് കായലിലാണ് പതിക്കുന്നത്. ഇനി അടുത്തത് ചാലിയാറാണ്. ഇളമ്പലേരിക്കുന്നിലാണ് ഉത്ഭവം. ഇളമ്പലേരിക്കുന്നിൽ ഉത്ഭവിച്ചു, അറബിക്കടലിലാണ് പതിക്കുന്നത്. ഓക്കെ, അപ്പോൾ പിന്നെ അഞ്ചാമത്തെ ചാലക്കുടിപ്പുഴ ആനമലയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്, അറബിക്കടലിലാണ് പതിക്കുന്നത്. അപ്പോൾ ഈ അഞ്ചെണ്ണമാണ് ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്തിട്ടുള്ളത്. ഒന്നും കൂടി പറയാം. പെരിയാർ, ശിവഗിരി മല, അതുപോലെ തന്നെ പതനം അറബിക്കടൽ അല്ലെങ്കിൽ വരാപ്പുഴ കായൽ. ഭാരതപ്പുഴ ആനമലയിൽ നിന്നും ഉത്ഭവിക്കുന്നു, അറബിക്കടലിൽ പതിച്ചു. പമ്പ പുളിച്ചിമല വേമ്പനാട്ടുകായലിൽ പതനം. ഓക്കെ, ചാലിയാർ ഇളമ്പലേരിക്കുന്ന് അറബിക്കടലിൽ പതിക്കുന്നുണ്ട്. ചാലക്കുടി പുഴയാണെങ്കിൽ ആനമലയിൽ ഉത്ഭവിക്കുന്നു, അതുപോലെ തന്നെ പതനം അറബിക്കടലിലാണ്. ഇതാണ് ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ ഉത്ഭവം ഒട്ടും മടി കൂടാണ്ട് തന്നെ പഠിച്ചു വയ്ക്കുക, അത്ര ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. പിന്നെ പതനസ്ഥാനം കൂടുതലും ചോദിച്ചിട്ടുള്ളത് പമ്പ വേമ്പനാട്ടുകായൽ എന്നുള്ളതാണ്. ഓക്കെ, അടുത്തത് കടലുണ്ടിപ്പുഴയാണ്. കടലുണ്ടിപ്പുഴ ചേരക്കൊമ്പൻ മലയിൽ നിന്നാണ് കേട്ടോ ഉത്ഭവിക്കുന്നത്. ചേരക്കൊമ്പൻ മല, അതുപോലെ തന്നെ അറബിക്കടലിൽ പതിക്കുന്നു. അച്ഛൻ കോവിലാർ പശുക്കിടമേട്, ഉത്ഭവസ്ഥാനം പശുക്കിടമേടാണ്, വേമ്പനാട്ട് കായലിലാണ് പതിക്കുന്നത്. കല്ലടയാറ് കരിമലയിലാണ് ഉത്ഭവം, അഷ്ടമുടിക്കായലിലാണ് ചെന്ന് പതിക്കുന്നത് കേട്ടോ. അഷ്ടമുടിക്കായലിൽ പതിക്കുന്നത് കല്ലടയാറ്, ശ്രദ്ധിക്കുക, ചോദിച്ചിട്ടുണ്ട്. ഇനി മൂവാറ്റുപുഴ തരംഗം കാനം, ഉത്ഭവസ്ഥാനം എവിടെയാണ്? തരംഗം കാനം വേമ്പനാട്ടുകായലിലാണ് പതിക്കുന്നത്. ഓക്കെ, മൂവാറ്റുപുഴ വേമ്പനാട്ടുകായൽ പതിക്കുന്നു. ഇനി വളപട്ടണം പുഴയാണ്, ബ്രഹ്മഗിരി വനത്തിൽ ഉത്ഭവിച്ച് അറബിക്കടലിൽ പതിക്കുന്നു. ചന്ദ്രഗിരി പുഴ പട്ടിഘാട്ട് വനം അറബിക്കടലിൽ പതിക്കുന്നു. ഓക്കെ, അടുത്തത് മണിമലയാറാണ്. കൊക്കയാർ അല്ലെങ്കിൽ തട്ടമലയിലാണ് ഉത്ഭവസ്ഥാനം, വേമ്പനാട്ടുകായലിലാണ് പതിക്കുന്നത്. ഓക്കെ, ഇനി വാമനപുരം നദി ചെമ്മുഞ്ചിമേട് അഞ്ചുതെങ്ങ് കായലിലാണ് പതിക്കുന്നത്. വാമനപുരം നദി ഉത്ഭവസ്ഥാനം ചെമ്പുഞ്ചിമേടാണ്, അതുപോലെ തന്നെ അഞ്ചുതെങ്ങ് കായലിൽ പതിക്കുന്നു. മീനച്ചിലാർ അരക്കുന്നമുടി വേമ്പനാട്ടുകായലിൽ പതിക്കുന്നത്, അതൊന്നും ചോദിച്ചു കണ്ടിട്ടില്ല കേട്ടോ. കുറ്റ്യാടി നരിക്കോട്ടമല, അത് അറബിക്കടലിലാണ് പതിക്കുന്നത്. കരമനയാറ് ചെമ്മുഞ്ചിമേട് അറബിക്കടലിൽ പതിക്കുന്നു. ഇനി കാര്യങ്കോട്, അതൊന്ന് ശ്രദ്ധിക്കുക, കൂർഗ് മലനിരകൾ കവ്വായി കായലിലാണ്. ഓക്കെ, കാര്യങ്കോട് ഉത്ഭവസ്ഥാനം കൂർഗ് മലനിരകളാണ്, കവ്വായി കായലാണ്.
ഇനി നെയ്യാറ് അഗസ്ത്യമലയിലാണ് ഉത്ഭവസ്ഥാനം, അറബിക്കടലിൽ ചെന്ന് പതിക്കുന്നു. ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. നെയ്യാറ് അഗസ്ത്യമലയിൽ, അതുപോലെ തന്നെ ഉത്ഭവസ്ഥാനം, അതുപോലെ തന്നെ എന്താണ്? അറബിക്കടലിൽ ചെന്ന് പതിക്കുന്നു. ഇത്തിക്കരയാർ ചോദിച്ചിട്ടുണ്ട്, അതെവിടെയാണ് പതിക്കുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത് കേട്ടോ. ഉത്ഭവസ്ഥാനം മടത്തറമലയാണ്, പരവൂർ കായലിലാണ് പതിക്കുന്നത്. അപ്പൊ ഇത്തിക്കരയാറ് പതിക്കുന്ന സ്ഥാനം എവിടെയാണ്? പരവൂർ കായൽ. ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്, ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി മയ്യഴിപ്പുഴ വയനാടൻ കുന്നുകളിലാണ് അത് ഉത്ഭവിക്കുന്നത്, അറബിക്കടലിൽ ചെന്നിട്ടാണ് പതിക്കുക. ഓക്കെ, അറബിക്കടലിലാണ് പതിക്കുന്നത്. ഇനി കേച്ചേരിപ്പുഴ മച്ചാട്ടുമലയിൽ ഉത്ഭവം, ഏനാമാക്കൽ തടാകത്തിലാണ് എന്ത് ചെയ്യുന്നത്? പതിക്കുന്നത്. ഏനാമാക്കൽ തടാകം തൃശ്ശൂരാണ് കേട്ടോ. അപ്പൊ കേച്ചേരിപ്പുഴ, മച്ചാട്ടുമല, ഏനാമാക്കൽ തടാകം. അഞ്ചരക്കണ്ടിപ്പുഴ കണ്ണോത്തുവനം ഉത്ഭവസ്ഥാനം, അറബിക്കടലിൽ ചെന്ന് പതിക്കുന്നു. ഓക്കെ, കരുവന്നൂർ പുഴ പൂമലയിലാണ് ഉത്ഭവിക്കുന്നത്, ഏനാമാക്കൽ തടാകത്തിലാണ് ചെന്ന് പതിക്കുന്നത്. അടുത്തത് നമ്മുടെ കവ്വായി പുഴയാണ്. ചീമേനിക്കുന്നിലാണ് ഉത്ഭവിക്കുന്നത്, കവ്വായി കായലിൽ ചെന്ന് പതിക്കുകയാണ് ചെയ്യുക. കവ്വായി പുഴ ചീമേനിക്കുന്നിൽ ഉത്ഭവിക്കുന്നു, കവ്വായി കായലിൽ പതിക്കുന്നു. ഇനി നമ്മുടെ കല്ലായിയാണ്, ചെറുകുളത്തൂരാണ് ഉത്ഭവസ്ഥാനം, അറബിക്കടലിൽ പതിക്കുന്നു. ഇനി രാമപുരം ഇരിങ്ങൽ കുന്നിലാണ് അറബിക്കടലിൽ ചെന്ന് പതിക്കുന്നു. ഓക്കെ, രാമപുരം നദി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? രാമപുരം നദി എന്താണ് നമ്മുടെ കടലിലേക്ക് പതിക്കുന്ന ഏറ്റവും ചെറിയ നദിയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശ്രദ്ധിക്കുക, അറബിക്കടലിലാണ് പതിക്കുന്നത്, ഇരിങ്ങൽ കുന്നിൽ നിന്നാണ് അത് ഉത്ഭവിക്കുന്നത്. ഇനി റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ളതാണ് മഞ്ചേശ്വരം പുഴ ബാലപ്പൂണി കുന്നുകൾ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. പതിക്കുന്നതും ചോദിച്ചിട്ടുണ്ട്, ഉത്ഭവസ്ഥാനം ചോദിച്ചിട്ടുണ്ട്. ഉപ്പളക്കായലിലാണ് പതിക്കുന്നത്. ഓക്കെ, ഉപ്പളക്കായൽ, മഞ്ചേശ്വരം പുഴ, ബാലപ്പൂണി കുന്നുകൾ, ഉപ്പളക്കായൽ, ശ്രദ്ധിക്കുക. ഇനി കബനി ചോദിച്ചിട്ടുണ്ട്, തൊണ്ടാർമുടിയിലാണ് ഉത്ഭവസ്ഥാനം, കാവേരി നദിയാണ്. ഓക്കെ, ഉത്ഭവസ്ഥാനം ഏതാണ്? തൊണ്ടാർമുടിയാണ്. പതനസ്ഥാനം കാവേരി നദിയാണ്. ഇനി പാമ്പാറ് ദേവികുളത്താണ് ഉത്ഭവസ്ഥാനം, കാവേരിയിൽ തന്നെയാണ് പതനം. ഭവാനി നീലഗിരി കുന്നുകളാണ്, കാവേരി നദിയിലാണ് പതിക്കുന്നത്. ഓക്കെ, അപ്പോൾ കബനി, ഭവാനി, പാമ്പാറ് അതുപോലെ അതൊക്കെ കിഴക്കോട്ട് ഒഴുകുന്നതായതുകൊണ്ട് ഒന്ന് ശ്രദ്ധിക്കുക. ഇനി അടുത്ത് കുപ്പം പുഴയുണ്ട്, പാടിനൽക്കാടാണ് കേട്ടോ. പാടിനൽക്കാട് അറബിക്കടലിലാണ് പതിക്കുന്നത്. ഓക്കെ, കുപ്പം പുഴ പാടിനൽക്കാട് അറബിക്കടലിൽ പതിക്കുന്നു. നെക്സ്റ്റ് നമ്മുടെ പെരുമ്പ നദിയാണ്, പേക്കുന്നാണ് കേട്ടോ ഉത്ഭവസ്ഥാനം, കവ്വായി കായലിൽ പതിക്കുന്നു. ഇനി ഉപ്പള നദി വീരക്കമ്പക്കുന്നിലാണ് ഉത്ഭവസ്ഥാനം, അറബിക്കടലിൽ ചെന്നിട്ടാണ് പതിക്കുന്നത്. തിരൂർ പുഴ ആദവനാടാണ് ഉത്ഭവം, ഭാരതപ്പുഴയിലാണ് പതിക്കുന്നത്. നീലേശ്വരം നദി കിണനൂര് ആണ് ഉത്ഭവസ്ഥാനം, കാര്യങ്കോട് പുഴയിലാണ് പതിക്കുന്നത്. പള്ളിക്കൽ നദി കളരിത്തറക്കുന്നിൽ ഉത്ഭവം, അതുപോലെ തന്നെ വട്ടക്കായലിലാണ് പതിക്കുന്നത്. ഇനി എന്താണ്? കോരപ്പുഴ അരിക്കൽ കുന്നിലാണ് ഉത്ഭവസ്ഥാനം, അറബിക്കടലിൽ പതിക്കുന്നു. പിന്നെ മൊഗ്രാൽ പുഴ കാണത്തൂർ കുന്നാണ്, അറബിക്കടലിൽ പതിക്കുന്നു. അടുത്ത ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, പുഴക്കൽ പുഴ കിള്ളാനൂരാണ് ഉത്ഭവസ്ഥാനം, തൃശ്ശൂരിലെ കോൾ നിലങ്ങളിലാണ് അത് ചെന്ന് പതിക്കുക കേട്ടോ. അതൊന്ന് ശ്രദ്ധിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി തലശ്ശേരി പുഴ കണ്ണോത്ത് വനത്തിലെ ഉത്ഭവസ്ഥാനം, അറബിക്കടലിൽ പതിക്കുന്നു. മാമം പുഴ പന്തലക്കോട്ടുകുന്നിലാണ് ഉത്ഭവം, അഞ്ചുതെങ്ങ് കായലിൽ പതിക്കുന്നു. നെക്സ്റ്റ് വൺ ചിത്താരി ചെട്ടിയാഞ്ചലിലാണ് ഉത്ഭവം, അതുപോലെ തന്നെ പതിക്കുന്നത് അറബിക്കടലിലാണ്. അയിരൂർ പുഴ നാവായിക്കുളത്ത് ഉത്ഭവം, നടയറക്കായലിൽ പതനം. ഷിറിയ ആനക്കുണ്ടിമല, അതുപോലെ തന്നെ കുമ്പളക്കായലിൽ പതിക്കുന്നത്. അതൊന്നും അങ്ങനെ ചോദിച്ചു കണ്ടിട്ടില്ല. അപ്പോൾ എടുത്ത് പറഞ്ഞത് മാത്രം പഠിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ക്ലാസ്സുകൾ മനസ്സിലാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് അതേ സമയം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനോട് ലഭിക്കും. അടുത്ത ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കിൽ വീണ്ടും കാണാം. Thank.